ഹലോ
ഹലോ,
സാറേ,
എന്താണാവോ?
സാറിൻ്റെ പരിപാടിയെല്ലാം തീർന്നോ?
ആ, ചെറുതായിട്ടൊക്കെ. അവിടുത്തതോ?
ഇല്ല സാറേ. ഈ അല്ലേ പറഞ്ഞേ ഇനി എന്നെ എപ്പോൾ വിളിച്ചാലും സാറേ എന്ന് വിളിച്ചാൽ മതി.
ഓ, അതല്ലേ സാറേന്ന് വിളിച്ചത്?
അതേ, നീ അല്ലേ പറഞ്ഞ നിന്നെ ബഹുമാനിക്കുന്നില്ല, നിന്നെ സ്നേഹിക്കുന്നില്ല, നിന്നെ അനുസരിക്കുന്നില്ല എന്ന് വരെ പറഞ്ഞില്ലേ?
ഉം. ഉം. അത് ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, നിങ്ങൾ എന്തേ കാര്യത്തിൽ എടുത്തേ?
എല്ലാത്തിനും റെസ്പെക്റ്റ് തരണമല്ലോ. അപ്പോൾ
ഓ ഓ ഓ.
റെസ്പെക്റ്റ് my wife അങ്ങനെയല്ലേ?
ആ,
അധികമായാൽ
വല്ലാതെ വിഷയാവൂലേ?
ഏ ഒരു വിഷയമില്ല, എനിക്കറിയാം നിന്നെ. ഏറിപ്പോയാലേ എൻ്റെ തോളെ കയറിയിരിക്കും, അതിന് മേളിലോട്ട് ഈ കയറത്തില്ല.
ഉം. ഞാൻ കേറും.
അയ്യേ കയറി നോക്കിയെങ്കിൽ
കേറും ഞാൻ.
അന്നത്തോടെ എൻ്റെ കുറുമ്പെല്ലാം ഞാൻ തീർക്കും. നല്ലൊരു പിച്ച് ഞാൻ തരും. അത്രയൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ, അതിനപ്പുറത്തേക്കൊന്നും ചോദിക്കല്ലേ.
അയ്യോ അയ്യോ. ഉം. ഏയ്,
ചോദിച്ചു നോക്കിയൊന്ന്, ചുമ്മാ ഒന്ന് ചോദിച്ചു നോക്കടോ, എന്തെങ്കിലും ഒന്ന്, വെറുതെ ഇരിക്കല്ലേ.
ചോദിച്ചു നോക്കട്ടെ.
ചോദിക്കടോ, ധൈര്യമായിട്ട് ചോദിക്കുക, നിനക്കല്ലേ ചോദിക്കാനുള്ള അവകാശം.
ഞാൻ തലമ കയറിയാലോ?
തലയിൽ കയറിയാൽ ഞാൻ തള്ളിയിടും.
അയ്യടാ.
അല്ലടോ, എന്താ പറയാൻ വന്നേ?
ഓയ്,
പറയ് പറയ്, കേൾക്കാൻ പൂതിയാവും.
ഞാൻ എന്താ പറയാ വന്നേ, ഞാൻ മറന്നുപോയി.
അല്ലെങ്കിൽ എങ്ങനെയാ, നല്ലതല്ല എനക്ക് മറക്കും, ആവശ്യമില്ലാത്തതെല്ലാം ഈ ഇങ്ങനെ ഓർത്ത് വെച്ചിട്ട് എന്നെ ഇങ്ങനെ കുത്തി നോക്കും.
ഉം.
എൻ്റെ ചോരയെല്ലാം എങ്ങനെ ഊറ്റിയെടുക്കാം, അങ്ങനെയൊക്കെ ഊറ്റിയെടുക്കാമല്ലോ.
ഓ ഓ,
എന്തേ ഫീൽ ചെയ്താ?
ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല കോയി.
അങ്ങനെയൊന്നും ചെയ്യത്തില്ല.
നിങ്ങൾ എന്റെ കെട്ടിയോനല്ലേ?
പിന്നെ ഏറ്റവും വലിയ എഡ്ഡനല്ലേ, കെട്ടിയന്മാർക്കുള്ള അവാർഡ് ഉണ്ടായിരുന്നെങ്കിൽ നീ എനിക്ക് തരത്തില്ലായിരുന്നോ?
കറക്റ്റ്.
കറക്റ്റ്. കളിയാക്കിയതല്ല,
ഏയ്, നിങ്ങളിന്നെ കളിയാക്കേയില്ല.
സ്നേഹം കൊണ്ട് പറഞ്ഞതാ, സ്നേഹം കൊണ്ട് പറഞ്ഞതാടോ. അപ്പൊ അനക്ക് സ്നേഹം കൊണ്ട് എന്തെങ്കിലും പറഞ്ഞൂടെ?
ഉം, ഞാനിങ്ങനെ വെച്ചാലേ ഒരുപാട് പറയുമ്പോ എനിക്കത് താങ്ങോ?
മോള് താങ്ങുമെങ്കിൽ പിന്നെന്താ മോന് താങ്ങിയാല് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ്, ഒരു പ്രശ്നവുമില്ല.
അതുകൊണ്ട് മോളെ എന്നെ പിടിക്കാൻ നിൽക്കണ്ട.
ഉം.
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്,
ഞാൻ നിങ്ങളാവാനൊന്ന് ശ്രമിച്ചു നോക്കിയതാ.
ഞാനാവാൻ ശ്രമിച്ചാലേ മേലെ ചെന്നിട്ട് താഴോട്ട് ഉരുണ്ട് വീണാ എങ്ങനെ ഇരിക്കും?
ഉം.
എങ്ങനെ ഉണ്ടാവും?
നല്ല രസമുണ്ടാവും.
പെയിൻ്റെല്ലാം പോവില്ലേ? പിന്നെയും ക്രീമും ഞാൻ തന്നെ മേടിച്ച് തരണ്ടേ അതിന്? ഏ ഞാൻ മേടിച്ചോളാം അല്ലേ, നിങ്ങളെ കീശന്ന് കാശെടുത്തിട്ട്.
ഞാൻ മേടിച്ചു തരണ്ട.
എല്ലാം അറിയാം.
എനിക്കറിയാം. പിന്നെ നിന്നെ എനിക്കറിയാവുന്ന കണക്ക് വേറെ ആർക്കെങ്കിലും അറിയാവോ?
പിന്നെ അറിയാലോ.
ആർക്കാ അറിയാവുന്നേ?
എനിക്ക്.
ആ, അത് നിനക്കും അറിയില്ല നിന്നെ നന്നായിട്ട്. കാരണം നീ ചില സമയങ്ങളിൽ സംസാരിക്കുമ്പോൾ നിനക്ക് പോലും അറിയത്തില്ല എന്ന് നീ പറയാറില്ലേ, ഞാൻ എന്താ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല എന്ന്.
ആ. ഉം.
അതുവരെ എനിക്ക് മനസ്സിലാവുന്നില്ലേ?
അതെനിക്ക് ദേഷ്യം വന്നിട്ടല്ലേ.
അതാ പറഞ്ഞത്. അപ്പോൾ നിനക്ക് മനസ്സിലാവത്തില്ലല്ലോ നീ എന്താ പറയണേന്ന്.
ഉം ഉം.
അതുപോലെ എനിക്ക് മനസ്സിലാവുന്നില്ലേ? അതുകൊണ്ടാ പറഞ്ഞത് നിന്നെക്കാൾ തോനെ നിന്നെ എനക്കറിയാമെന്ന്. പക്ഷെ എന്നെ നിനക്കറിയത്തില്ല,
എനിക്ക് നന്നായിട്ട് അറിയാം.
ഒട്ടും അറിയത്തില്ല.
അതെന്താന്നറിയോ? അങ്ങ് അറിയൂലെന്ന് പറയണേ.
ഞാൻ പറയട്ടെ, അതും എനിക്ക് ഇത്തിരി ക്ഷമ കൂടുതലാ.
ആ, അത് പറയ്. എനിക്ക് തീരെ ക്ഷമല്ല.
ആ ക്ഷമയില്ലാത്തോണ്ടാ ഇങ്ങനെ ഇരിക്കണ ഇപ്പോഴും. അത് ഞാൻ നിന്നെ ഒന്നാക്കിയതല്ലേ.
ഉം, ഒരുപാട് ആക്കുണ്ട് മോനെ. എന്റെ ഭയോ ഒക്കത്തിനുള്ള പണി ഞാൻ തരാം.
ഒക്കത്തിനുള്ളത് വെച്ചോ, ഒക്കത്ത് തന്നെ വെച്ചിരുന്നാ മതിട്ടോ, താഴോട്ടിറക്കണ്ട. ചിലപ്പോൾ അങ്ങ് നടന്നു പോവല്ലേ.
അയ്യ.
പെന്നാരമോളെ,
ഓയ്.
ഇനിയും കു കുസൃതിയൊക്കെ കുറയ്ക്കണട്ടാ.
ഞാൻ എന്ത് കുസൃതി കാണിക്കാനാ പോയി?
കാണിക്കുന്നതല്ലാതല്ലേ. ഇനിയിപ്പോൾ എടുത്തു പറയാൻ നിന്നാ ഇന്ന് ഒരു ദിവസം മതിയാവൂല.
അത് ഞങ്ങളെ കണ്ടിട്ട് പഠിച്ചിട്ടല്ലേ.
എന്നെ കണ്ടിട്ടല്ലേ എല്ലാതും പഠിക്കണതും. ഉം. അവസാനം പറയരുത് എൻ്റെ കാക്ക പഠിപ്പിച്ചെന്നത് എനിക്കെല്ലാതും.
ഉം.
അത് കൂടി താങ്ങാനുള്ള താക്കത്ത് എനിക്കില്ല കേട്ടോ.
അയ്യോ. കേട്ടു കേട്ടു കേട്ടു.